അയൽ രാജ്യമായ പാകിസ്ഥാന്റെ പ്രവർത്തനങ്ങൾ ഇന്ത്യ സസൂക്ഷ്മം നിരീക്ഷിക്കാറുണ്ട്. പാകിസ്ഥാന്റെ നീക്കങ്ങൾ പലപ്പോഴും ഇന്ത്യക്ക് തലവേദന സൃഷ്ടിക്കാറുമുണ്ട്. ഇപ്പോഴിതാ ഇന്ത്യയുടെ മറ്റൊരു അയൽ രാജ്യമായ ബംഗ്ലാദേശുമായി പാകിസ്ഥാൻ വ്യാപാര സമുദ്ര ബന്ധം ശക്തിപ്പെടുത്തിയതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. രാജ്യം വിട്ട് പലായനം ചെയ്ത മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് അഭയം നൽകിയിരിക്കുന്നതിന് ഇന്ത്യയുമായുള്ള ബംഗ്ലാദേശിന്റെ ബന്ധം എപ്പോൾ വേണമെങ്കിലും ഉലഞ്ഞേക്കാം. ഹസീനയെ കൈമാറണമെന്ന് ഇന്ത്യയോട് ആവശ്യപ്പെടുമെന്ന് ബംഗ്ലാദേശ് സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവ് മുഹമ്മദ് യൂനുസ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. പാക് കറാച്ചിയിൽ നിന്നുള്ള ഒരു കാർഗോ കപ്പൽ ബംഗ്ലാദേശിലെ ചിറ്റാഗോങ് തുറമുഖത്ത് നങ്കൂരമിട്ടതായി കണ്ടതാണ് പുതിയ അഭ്യൂഹങ്ങൾക്ക് കാരണമായത്. 1971 വിമോചന യുദ്ധത്തിനു ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലെ ആദ്യ നേരിട്ടുള്ള സമുദ്ര വ്യാപാര ബന്ധമാണിത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ നടന്ന UN general അസംബ്ലിയിൽ പാകിസ്ഥാനുമായുള്ള ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തണമെന്ന് പാക് പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫുമായുള്ള കൂടിക്കാഴ്ചയിൽ യുനുസ് പറഞ്ഞിരുന്നു. പാകിസ്ഥാന്റെ MV Yuan Shangha Song കപ്പൽ നവംബർ 13-നാണ് ബംഗ്ലാദേശിലെത്തിയത്. ചരക്കുകൾ ഇറക്കിയതിനു ശേഷം ഉടൻ തന്നെ മടങ്ങുകയും ചെയ്തു. 182 മീറ്റർ ദൂരമുള്ള കപ്പലിൽ പാകിസ്ഥാനിൽ നിന്നും UAE നിന്നുമുള്ള ആഹാരവും വസ്ത്രങ്ങളും അടങ്ങുന്ന ചരക്കുകളാണ് ഉണ്ടായിരുന്നത്. പാകിസ്ഥാനിൽ നിന്നുള്ള ചരക്കുകൾക്ക് ഏർപ്പെടുത്തിയിരുന്ന വിലക്കെടുത്തു മാറ്റിയതിനു ശേഷമാണ് പാക് കപ്പൽ ബംഗ്ലാദേശിലെത്തിയത്. മേഖലയിലുള്ള വ്യാപാരം വർദ്ധിപ്പിക്കുന്നതിൽ നേരിട്ടുള്ള ഷിപ്പിംഗ് പാത വലിയ ചുവടുവെപ്പാണെന്നാണ് ബംഗ്ലാദേശിലെ പാക് ഹൈക്കമ്മീഷണർ സയ്യിദ് അഹമ്മദ് മറൂഫ് ചൂണ്ടിക്കാട്ടിയത്. പുതിയ സംരംഭം നിലവിലെ വ്യാപാര ഇടപാടുകൾക്ക് ആക്കം കൂട്ടും. ചെറിയ വ്യാപാരങ്ങൾ മുതൽ വലിയ കയറ്റുമതിക്കുള്ള പുതിയ അവസരങ്ങൾ തുറക്കുമെന്നും മറൂഫ് വ്യക്തമാക്കി. ഷെയ്ഖ് ഹസീനയുടെ ഭരണകാലത്ത് ബംഗ്ലാദേശ് ഇന്ത്യയോട് അടുക്കുകയും പാകിസ്ഥാനോട് അകലം പാലിക്കുകയും ചെയ്തിരുന്നു. 2022 ചൈനീസ് കപ്പൽ ചിറ്റഗാങ് തുറമുഖത്ത് നങ്കൂരമിടുന്നതിന് ബംഗ്ലാദേശ് അനുമതി നിഷേധിച്ചിരുന്നു. ചിറ്റഗോങ്ങും മോംഗ്ലയുമാണ് ബംഗ്ലാദേശിലെ പ്രധാന തുറമുഖങ്ങൾ. 5 പതിറ്റാണ്ടുകളായി ഈ രണ്ട് തുറമുഖങ്ങളും പാകിസ്ഥാൻ അപ്രാപ്യമായിരുന്നു. സിംഗപ്പൂർ, കൊളംബോ എന്നിവിടങ്ങളിലെ തുറമുഖങ്ങളിലൂടെയാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ ചരക്കു നീക്കം നടന്നിരുന്നത്. പുതിയ ബന്ധം പാകിസ്ഥാനിൽ നിന്ന് ബംഗ്ലാദേശിലേക്ക് കള്ളക്കടത്ത് സാമഗ്രികൾ കയറ്റി അയക്കാൻ ഇടയാക്കുമെന്നും ഇത് ഇന്ത്യൻ വിമത ഗ്രൂപ്പുകളിൽ എത്തിച്ചേരാൻ സാധ്യതയുണ്ടെന്നും വിലയിരുത്തലുണ്ട്. പാകിസ്ഥാനിൽ നിന്നുള്ള പുതിയ ആയുധ കരാറിലും ബംഗ്ലാദേശ് ഏർപ്പെട്ടിരിക്കുകയാണ്. 40,000 വെടിയുണ്ടകൾ, 40 ടൺ RDX പ്രൊജക്ടലുകൾ എന്നിവ ഇവയിൽ ഉൾപ്പെടുന്നു. ഇതാദ്യമായല്ല ആയുധ കരാറിൽ ഇരു രാജ്യങ്ങളും ഏർപ്പെടുന്നതെങ്കിലും സാധാരണ അളവിലേക്കാൾ കൂടുതലാണ് ഇത്തവണ ഇറക്കുമതി ചെയ്യുന്നത് എന്ന് ന്യൂഡൽഹിയും ചൂണ്ടിക്കാട്ടുന്നു. 2023 12,000 വെടിയുണ്ടകൾക്കാണ് ബംഗ്ലാദേശ് ഓർഡർ നൽകിയത്. കഴിഞ്ഞ വർഷം തന്ത്രപ്രധാനമായ വിജയത്തിലൂടെ ബംഗ്ലാദേശിലെ മോംഗ്ല തുറമുഖത്ത് ഇന്ത്യ പ്രവർത്തനാവകാശം നേടിയെടുത്തിരുന്നു. എന്നാൽ ഇപ്പോൾ ചിറ്റഗോങ് തുറമുഖത്ത് പാകിസ്ഥാൻ പ്രവേശനം നേടിയപ്പോൾ ഇത് പ്രദേശത്തിന്റെ ഭൗമരാഷ്ട്രീയത്തിൽ സ്വാധീനം ചെലുത്തുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. ഹസീന അധികാരത്തിൽ നിന്ന് പുറത്തായത് ഇന്ത്യയുടെ ആശങ്ക വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. യുദ്ധോപകരണങ്ങൾ ഇന്ന് രാജ്യത്ത് സൗജന്യമായി ലഭ്യമാണ്. അതിനാൽ തന്നെ ധാക്കയും ഇസ്ലാമാബാദും തമ്മിലുള്ള വ്യാപാര വികസനം ആശങ്ക ഉയർത്തുന്നുവെന്നാണ് നാടുകടത്തപ്പെട്ട ബംഗ്ലാദേശി ബ്ലോഗർ അസദ് നൂർ പറയുന്നത്.